Thiruvananthapuram ജില്ലയിൽ ഇരുപത്തിരണ്ടര സെന്റ് സ്ഥലവും രണ്ട് വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Vattiyoorkkavu പേരൂർക്കട റോഡിൽ റീപോ ഗ്രാഫിക് സെന്റർ കഴിഞ്ഞ് Puthoorkonam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത്തിരണ്ടര സെന്റ് സ്ഥലവും രണ്ട് വീടുകളും വിൽപ്പനയ്ക്കായുള്ളത്. അതിൽ ഒന്നാമത്തെ വീട് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില ആറ് ബെഡ്റൂമോട് കൂടിയ വീടാണ്. ഈ വീടിന് മുന്നിൽ കാർ ഷെഡ് നൽകിയിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ സിറ്റ് ഔട്ട്, ലിവിംഗ് ഏരിയ, സാമാന്യം വലുപ്പമുള്ള ഹാൾ, ഹാളിനോട് ചേർന്ന് കിച്ചൺ, മൂന്ന് ബെഡ്റൂം, അതിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഹാൾ, മൂന്ന് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു ബാൽക്കണി എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് റൂഫ് വർക്കും ചെയ്തിട്ടുണ്ട്. ഈ വീടിന് അകത്തു നിന്നും പുറത്തു നിന്നും സ്റ്റെയർ നൽകിയിരിക്കുന്നു. അതിനാൽ തന്നെ ഇവിടെ ഒരേ സമയം രണ്ട് ഫാമിലിക്ക് വരെ താമസിക്കാവുന്നതാണ്. നിലവിൽ ഈ വീട് ഉടമ വാടകയ്ക്ക് നൽകിയിരിക്കുന്നു. ഇവിടെ Water Connection ഉം ഇലക്ട്രിസിറ്റി കണക്ഷനും സെപ്പറേറ്റ് ആയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ കിണറും അതിൽ ഒരു മോട്ടോർ കണക്ഷനും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയിലേക്ക് സെപ്പറേറ്റ് ലോറി കയറുന്ന വഴി സൗകര്യവും ലഭ്യമാണ്. രണ്ടാമത്തെ വീട് ഒന്നാമത്തെ വീടിന്റെ മുന്നിൽ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന സിംഗിൾ സ്റ്റോറിയുടെ വീടുമാണ്. ഈ വീടിന് ലിവിംഗ് ഏരിയ, വിശാലമായ ഡൈനിങ് ഏരിയ, കിച്ചൺ, മൂന്ന് ബെഡ്റൂം, അതിൽ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിനും നല്ല ഹൈറ്റിൽ ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും നൂറ് മീറ്റർ മാറിയാണ് ഈ രണ്ട് പ്രോപ്പർട്ടിയും സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ഇരുപത്തിരണ്ടര സെന്റ് സ്ഥലത്തിനും രണ്ട് വീടിനും മൊത്തമായി പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും മുന്നിലെ വീടിനും പതിനൊന്ന് സെന്റ് സ്ഥലത്തിനും പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയും പുറകിലെ വീടിനും പതിനൊന്ന് സെന്റ് സ്ഥലത്തിനും പ്രതീക്ഷിക്കുന്ന വില ഒന്നര കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Eight nine two one five nine eight three zero eight nine four double zero eight five eight three zero eight.